അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്ത്, അധ്യായം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ, ഈ ഫാത്തിഹ പാരായണത്തിൽ വരുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ് നാം വിശദീകരിക്കുന്നത്. ഓരോ വചനത്തിലും വരാവുന്നതായ അബദ്ധങ്ങൾ അല്പാൽപമായി നാം സൂചിപ്പിക്കുകയുണ്ടായി. ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് മാലികി യൗമിദ്ദീൻ, ഈ വചനം പാരായണം ചെയ്യുമ്പോൾ എന്തൊക്കെ അബദ്ധങ്ങളാണ് വരാവുന്നത്, ഇതാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. മാലികി യൗമിദ്ദീൻ, മാലികി, ഈ വചനം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മീമ് അതിന് ഫത്ഹ നൽകി ദീർഘിപ്പിക്കുകയാണ്. മ മ എന്ന് പറയുമ്പോൾ അവിടെ കൂടുതൽ ദീർഘം നൽകാൻ പാടില്ല. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ മാത്രമാണ് ദീർഘിപ്പിക്കേണ്ടത്. മലയാള ഭാഷാ നിയമപ്രകാരം പറയുമ്പോൾ രണ്ട് മാത്ര നൽകി അതിനെ ദീർഘിപ്പിക്കണം. അതിൽ കൂടുതൽ ദീർഘം അവിടെ ഒരു കാരണവശാലും നൽകാൻ പറ്റുകയില്ല. ചിലർ മാലികി യൗമിദ്ദീൻ എന്ന് കൂടുതൽ നീട്ടും, അത് ശരിയല്ല. മറിച്ച് രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ ആ ദീർഘത്തെ ഒതുക്കണം. അൽ മദ്ദു തബീഇ, അൽ മദ്ദുൽ അസ്ലി എന്നൊക്കെ തജ്വീദിൻ്റെ സാങ്കേതികമായി പേര് നൽകുന്നതായ ആ ദീർഘം മാലിക്കി, അവിടെ മാലിക്കി എന്ന് അലിഫിനെ പെരുപ്പിച്ചുകൊണ്ട് തഫ്ഹീം ചെയ്തുകൊണ്ട് ചിലർ പറയും. അതും തെറ്റാണ്. കാരണം ഇസ്തിഫാലിൻ്റെ ഹർഫാകുന്നു മീമ്. നാം നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ നാം അത് പറയുകയുണ്ടായി. മീമ് തർക്കീഖ് ചെയ്ത് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ ആ തർക്കീഖ് ഇതിൻ്റെ ദീർഘത്തിലും അലിഫ് നൽകി ദീർഘിപ്പിക്കുമ്പോൾ അതിലും ഉണ്ടായിരിക്കണം. മാ എന്ന് പറയില്ല, മ. എന്നാൽ മേ എന്ന് വല്ലാതെ ഏകാരം നൽകിക്കൊണ്ട് നീട്ടാനും പാടില്ല. മേലിക്കി അല്ല, മാലിക്കി, മാലിക്കി, മാലിക്കി. ഇതിൽ കാഫ് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതാണ്. മാലിക്കി, ഈ കാഫിൻ്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. കാഫ് എന്ന് പറയുമ്പോൾ ആ ഹർഫ് അഖ്സൽ ലിസാൻ എന്ന മഖ്റജിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. നാവിൻ്റെ അങ്ങേ അറ്റം എന്ന് വെച്ചാൽ ഖാഫിൻ്റെ മഖ്റജാണ് ഏറ്റവും അഖ്സ ആയിട്ടുള്ളത്. നാവിൻ്റെ ഏറ്റവും അങ്ങേ അറ്റത്ത് നിന്നും ഉത്ഭവിക്കുന്ന ഖാഫുണ്ട്, ഖാഫ്.
അതിൻ്റെ അല്പം മുന്നിൽ നിന്നായിക്കൊണ്ട് കാഫ് ഉച്ചരിക്കപ്പെടുന്നു. കാഫ് ഇസ്തിഫാലിൻ്റെ ഹർഫാണ്, അതിന് തഫ്ഹീം ഉണ്ടാവുകയില്ല. കൂടാതെ ഷിദ്ദത്ത് നൽകി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്, അല്പം കടുപ്പം നൽകേണ്ട ഒരു ഹർഫാണ് കാഫ്. കൂടാതെ മഹ്മൂസായ അക്ഷരമാണ്, ഹംസ് എന്ന സിഫത്തും അതിന് നൽകപ്പെടുന്നു. ഇപ്രകാരം വ്യത്യസ്തങ്ങളായ സിഫാത്തുകൾ, സ്വരവിശേഷണങ്ങൾ നൽകപ്പെടുന്ന ഹർഫാണ്. വിശദമായി നമുക്ക് സിഫാത്തൊക്കെ മറ്റൊരു സന്ദർഭത്തിൽ മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹു തആല. അതേപോലെ വരുന്ന മറ്റൊരു അബദ്ധമാണ് മാലിക് എന്ന് കാഫിന് സുക്കൂന് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങനെ പറയുക. മാലിക് യൗമിദ്ദീൻ, കി യൗമിദ്ദീൻ, കി എന്ന് വ്യക്തമായി കസ്ർ ഉച്ചരിക്കാതെ മാലിക് യൗമിദ്ദീൻ എന്ന് പറയുക, അതും തെറ്റാണ്, അത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ മാലികി കി, എന്നാൽ അവിടെ ചിലർക്കൊരു ദീർഘം വരും, ഒരു യാ കൂട്ടിക്കൊണ്ട് മാലികി യൗമിദ്ദീൻ എന്ന് പറയും. അത് തെറ്റല്ലേ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ച അല്ലഹ്നുൽ ജലി എന്ന പ്രകടമായ അബദ്ധം, ആ ഗണത്തിൽപ്പെടുന്ന ഒരബദ്ധമാണ് ഇല്ലാത്ത ദീർഘം കൂട്ടിക്കൊടുക്കുക. മാലിക്കി എന്ന് കൂട്ടി ദീർഘം നൽകിക്കൊണ്ട് ഒരു യാഇനെ അധികം ചേർത്തുകൊണ്ട് പറയുക, അതും തെറ്റാണ്, അങ്ങനെ പറയരുത്. മാലിക്കി യൗമിദ്ദീൻ. എന്നാൽ സൂക്ഷ്മത കൂടിക്കൊണ്ട് ചിലർ, ഞാൻ നേരത്തെ കഴിഞ്ഞ വചനത്തിൽ സൂചിപ്പിച്ചതുപോലെ, അവിടെ ശബ്ദം മുറിച്ച് പറയും, മാലിക്കി യൗമിദ്ദീൻ എന്ന് പറയും. അത് തെറ്റാണ്, അങ്ങനെ വരരുത്. സക്ത ചെയ്യാൻ നമുക്കവിടെ അനുവാദമില്ല, ന്യായമില്ല. സക്ത ചെയ്യേണ്ട സ്ഥാനങ്ങൾ വേറെയാണ്. ഇവിടെ സക്ത എന്ന് പറഞ്ഞാൽ ശബ്ദം മാത്രം മുറിക്കുന്നതിനാണ് സക്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ ശബ്ദം മാത്രം മുറിച്ച് പിന്നെ പാരായണം എടുക്കുക, തുടരുക, ഇതിനാണ് സക്ത എന്ന് പറയുക. ഇവിടെ അത് ചെയ്യരുത്, ശബ്ദം അങ്ങനെ മുറിച്ചെടുക്കാൻ പാടില്ല. മാലിക്കി യൗമിദ്ദീൻ എന്ന് പറയും, അത് തെറ്റാണ്, അങ്ങനെ പറയരുത്. മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി യൗ, മാലിക്കി യൗ, കി യൗ, കാഫിൻ്റെ കസ്ർ ഉടനെ തന്നെ യാ ഉച്ചരിക്കുക. മാലിക്കി യൗമിദ്ദീൻ. യൗമി ഈ പദത്തിൽ ആദ്യത്തെ ഹർഫാകുന്നു യാ. യാഇൻ്റെ മഖ്റജ് നമ്മൾ മനസ്സിലാക്കണം. അൽ യാ ഗൈറുൽ മദ്ദിയ, ദീർഘാക്ഷരമല്ലാത്ത യാ ആണ്.
അത് അടുത്ത അക്ഷരമായ വാവിൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെ, യാ ആയിരുന്നാലും വാവായിരുന്നാലും. ദീർഘാക്ഷരമല്ലാത്ത യാ ഓ വാവോ, അതിനെക്കുറിച്ച് നമ്മൾ ശരിക്കും അതിൻ്റെ മഖ്റജ് മനസ്സിലാക്കുക. ദീർഘാക്ഷരങ്ങൾക്ക് മറ്റൊരു മഖ്റജാണ്, അതിൻ്റെ ഉത്ഭവസ്ഥാനം വേറെയാണ്. അപ്പോൾ ഹറക്കത്തുകൾ കൊടുത്തുകൊണ്ട് ലീനൻ്റെ അക്ഷരമായി ഉച്ചരിക്കുന്ന സന്ദർഭത്തിൽ യാഇന് സുക്കൂൻ വരുമ്പോൾ ഈ സന്ദർഭങ്ങളിലൊക്കെ ഉച്ചരിക്കുന്നതായ യാ, ഈ വചനത്തിൽ നമ്മളിപ്പോൾ ഉച്ചരിക്കുന്ന ഈ യാ, ഇതിൻ്റെ മഖ്റജ് ഏതാണ്? ഇത് വസത്തുൽ ലിസാനാണ്. വസത്തുൽ ലിസാൻ, ഏറ്റവും കൂടുതൽ ഹർഫുകൾ ഉച്ചരിക്കുന്നത് ലിസാൻ എന്ന ആമായ മഖ്റജിൽ നിന്നാണ്, അതായത് നാവിൽ നിന്ന്, നാവിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ. ഇത് വസത്തുൽ ലിസാൻ മഅ മാ യുഹാദീഹി മിനൽ ഹനക്കിൽ അഅല, മേലെ അണ്ണാക്ക്, ഹനക്, ആ നാവിൻ്റെ മധ്യം മേലെ അണ്ണാക്കിനോട് നേരിട്ട് കൊണ്ട് അവിടെ ടച്ച് ചെയ്യുന്ന പ്രശ്നമില്ല യാ ഉച്ചരിക്കുമ്പോൾ. എന്നാൽ ആ ലോലമായ അവസ്ഥയിൽ യാഇനെ ഉച്ചരിക്കുന്നു. ഈ യാ യാ ആയി തന്നെ ഉച്ചരിക്കണം. യൗമി, യൗമി. യാ എൻ്റെ മഖ്റജ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. യൗമി. ഇവിടെ യൗമി എന്ന പദം ഉച്ചരിക്കുമ്പോൾ അത് യോമി എന്ന് യാഇൻ്റെ ഫത്ഹ് മാറി ഒരു ഓ എന്ന ശബ്ദത്തിലേക്ക് പോകും, ഓകാരമായി മാറും യോമി. അത് തെറ്റാണ്. സാക്കിനായ വാവാണ് യാഇന് ശേഷം വന്നിട്ടുള്ളത്, യൗമി. ഈ വാവിൻ്റെ മഖ്റജ് രണ്ട് ചുണ്ടുകളാണ്. യൗമി, രണ്ട് ചുണ്ടുകൾ. ഈ രണ്ട് ചുണ്ടുകളിൽ നിന്നും ഉച്ചരിക്കപ്പെടുന്ന വാവ് യൗ യൗ എന്ന് രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിലായിക്കൊണ്ട് വ്യക്തമായ വിധത്തിൽ ആ വാവിനെ ഉച്ചരിക്കണം. യൗ മി, യൗ മി. അവിടെ യോമി ഒരു അവ്യക്തമായ വിധത്തിൽ വാവ് ഉച്ചരിച്ചാൽ ശരിയാവുകയില്ല. വ്യക്തമായി വാവ് ഉച്ചരിക്കുക. ശേഷം മീം. വാവിൻ്റെ മഖ്റജ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. യൗമി, യൗമി. അദ്ദീൻ. ഈ പദം യൗമി എന്നതിനോട് ചേർത്തുകൊണ്ട് ഹംസത്തുൽ വസ്ല് ഒഴിവാക്കി യൗമിദ്ദീൻ, യൗമിദ്ദീൻ. ശദ്ദ് നൽകപ്പെട്ട ദാലിനെ ഉച്ചരിക്കണം. ദാല് ഷിദ്ദത്ത് എന്ന ഒരു കടുപ്പം നൽകപ്പെടുന്ന സ്വരവിശേഷണമുള്ള ഒരു സിഫത്തുള്ള ഹർഫാണ്. ഷിദ്ദത്ത് എന്ന സിഫത്ത് നൽകപ്പെടുന്ന അക്ഷരമാണ് ദാൽ.
അപ്പോൾ യൗമിദ്ദീൻ, അദ്ദീൻ അതൊരു ലൂസാക്കി അങ്ങനെ പറയാൻ പറ്റുകയില്ല, കടുപ്പത്തോടു കൂടി തന്നെ പറയണം. ശദ്ദ് നൽകപ്പെട്ട ദാൽ, അത് ചിലർക്ക് താഴ് പോലെ യൗമിദ്ദീൻ എന്നൊക്കെയായി മാറും. തീ എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മാറിയില്ലേ? പദം മറ്റൊരു പദമായി മാറി, അക്ഷരം മാറുന്നതോടുകൂടി നാം സൂചിപ്പിച്ച ജലിയായ ലഹ്നായി അത് പരിഗണിക്കപ്പെടുന്നതാണ്. തെറ്റാണ്, അർത്ഥം മാറിപ്പോകുന്ന വിധത്തിൽ ജലിയായ ലഹ്ന് വരുത്താൻ പാടില്ല, നമ്മൾ സൂചിപ്പിച്ചതാണ്, കുറ്റകരമായ കാര്യമാണ്. അപ്പോൾ യൗമിദ്ദീൻ, യൗമിദ്ദീൻ എന്ന് വ്യക്തമായി ദാലിനെ ഉച്ചരിക്കുക. കസ്ര നൽകപ്പെട്ട ദാൽ, ആ ദാലിനെ ദീർഘാക്ഷരമായ യാ നൽകി ദീർഘിപ്പിച്ചുകൊണ്ട് സാക്കിനായ നൂനിൽ അവസാനിപ്പിക്കുക. യൗമിദ്ദീൻ. ആ ദീർഘത്തിൻ്റെ അളവ് നാം കഴിഞ്ഞ സന്ദർഭത്തിൽ സൂചിപ്പിച്ചതാണ്. ഒന്നുകിൽ 2 ഹറക്കത്തിൻ്റെ അളവിൽ മതിയാക്കാം, അല്ലെങ്കിൽ 4 ഹറക്കത്തിൻ്റെ അളവ്, അല്ലെങ്കിൽ 6 ഹറക്കത്തിൻ്റെ അളവിൽ പൂർത്തിയാക്കുകയുമാവാം. അങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ട് സാക്കിനായ നൂൻ ഉച്ചരിച്ച് അവസാനിപ്പിക്കുക. അവിടെ ദീൻ എന്ന് കൂടുതൽ സമയമെടുത്തുകൊണ്ട് ആ നൂനിനൊരു മണിക്കൽ വരുത്താതെ, ഒരു ഗുന്നത്ത് നൽകാതെ അവസാനിപ്പിക്കണം. അങ്ങനെ ഗുന്നത്ത് വരുമ്പോൾ ആ നൂനിന് ശദ്ദുണ്ട് എന്ന രൂപത്തിലായി മാറും. അങ്ങനെ ശദ്ദ് നൽകപ്പെട്ട രൂപത്തിലല്ലാത്ത വെറും ഒരു സാക്കിനായ നൂനിനെ മാത്രമേ നമ്മൾ ഉച്ചരിക്കാൻ പാടുള്ളൂ. യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ.
തെറ്റാതെ ശരിയായ വിധത്തിൽ എല്ലാ വചനങ്ങളും പാരായണം ചെയ്ത് സൂറത്തുൽ ഫാത്തിഹ പാരായണം നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.